Hello
Hello. ആ hello, praise Lord, praise Lord.
hello, praise Lord.
ആ ഇത് എവിടെ നിങ്ങളുടെ ചർച്ച്? എന്തോ പേര് ചേട്ടൻ്റെ? ചേട്ടൻ്റെ?
താങ്കളാരാ?
ആ എനിക്ക് വേറെ സുഹൃത്ത് എനിക്ക് നമ്പർ തന്നതാണ് നിങ്ങളെ.
ആ, താങ്കളാരാന്ന് പറയൂ.
ആ എൻ്റെ പേര് സാം എന്നാണ്.
ആ, എന്തിനാണ് വിളിക്കുന്നത്?
ആ നിങ്ങൾ നാട്ടിൽ വിളിച്ച ഒരാളെ തെറി പറഞ്ഞെന്നും പറഞ്ഞൊക്കെ കേട്ടോ ഇത് ചെയ്ത് നിൽക്കുന്നു.
എന്തോന്ന്?
തെറി പറഞ്ഞെന്നും പറഞ്ഞൊക്കെ
ആര് തെറി?
നിങ്ങൾ നാട്ടിലൊരാളെ വിളിച്ച് ഞാൻ ഇങ്ങനെ തെറി വിളിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടേക്കുന്നു.
ഓ, തെറിയൊന്നും ആരോടും പറഞ്ഞില്ല. ഞാൻ 1 രൂപ സ്വോത്രാഴ്ച അയച്ചാൽ തിരിച്ചു തരാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതില്ല, പാസ്റ്റർ ഇല്ലയോ, പിന്നെ പ്രവാചകൻ,
ആ പ്രവാചകൻ. ആ അതെ അതെ. ആ
ആ, അത് തിരിച്ചു തരാൻ പറഞ്ഞ് തിരിച്ചു തന്നു. അതിൽ കൂടുതലൊന്നുമില്ല.
ആ ഹാ
ആ,
അത് ശരി. ആ
ഇപ്പൊ എന്തോ സാമിന് എന്തോ പ്രശ്നം? എന്തുവാ?
അല്ല, നിങ്ങൾ ആ ഈ ചർച്ച എന്നൊക്കെ ചോദിച്ചു പുള്ളിക്കാരൻ, നിങ്ങൾ എന്തോ എന്തോ വിഷയം എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ഒരു വിഷയമില്ല. ഞാൻ 1 രൂപ സ്വോത്രാഴ്ച ഇട്ട് തിരിച്ചു തരാൻ പറഞ്ഞു, അത് തിരിച്ചു തന്നു.
Okay okay okay.
സാമിന്റെ വീട് എവിടാ?
എൻ്റെ സ്ഥലം കൊട്ടാരക്കര,
കൊട്ടാരക്കര എവിടാ?
കൊട്ടാരക്കര അമ്പലപ്പുറം.
ആ, അമ്പലപ്പുറം. ആ, അത് ശരി. ആ ആ ആ
എവിടെ എവിടെ നാട്ടില്?
ഞാൻ വിലങ്ങറയാ.
വിലങ്ങറയാ?
ആ,
വിലങ്ങറ എവിടെ?
വിലങ്ങറ നെല്ലിക്കുന്നാ.
നെല്ലിക്കുന്നത്താ? ഇത് അച്ഛൻ്റെ പേരെന്താ?
അതത്രയൊക്കെ പറയണോ?
അല്ല, ഞാനാ അമ്പലപ്പുറത്തും ശാരല്ല.
ഇയാള് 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 ഈ കള്ളപ്രവാചകന്റെ ആരാ?
ഞാൻ നമ്മുടെ ചർച്ചിലൊരു അച്ചായന് മെസ്സേജ് അയച്ചു, അതാണ് ചോദിക്കാൻ കാര്യം.
ഇയാള് കള്ളപ്രവാചകന്റെ ആരാന്ന് പറ.
ഞാനോ കള്ളപ്രവാചകൻ തന്നെ. അയാളെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വേണ്ടത് തെറി പറഞ്ഞത് ആരാ?
ഞാൻ ഒരു തെറിയും പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു തെറി വാക്കും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച 1 രൂപ ഓൺലൈൻ ഇത് ഇയാൾക്കുള്ള പ്രസംഗം കേട്ടപ്പോ ഒരു രൂപ ഇതയച്ച്, പിന്നെ സ്തോത്രാഴ്ച അയച്ച്.
ആ
അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഞാൻ 1000 രൂപയോടെ അയക്കാൻ ആ QR code ഒന്ന് അയച്ചതായോ? അപ്പം അവൻ ഒരുമാതിരി വല്ലാത്ത രീതിയിൽ സംസാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ എൻ്റെ 1 രൂപ തിരിച്ചു ആയോന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.
ആ
അതിൽ കൂടുതൽ ഒരു തെറി വാക്ക്, ഇപ്പം തെറി വാക്കെന്ന് പറയുമ്പോൾ എന്നൊക്കെ അല്ലയോ നമ്മുടെ തെറിവാക്കെന്ന് പറയുന്നത്, അതൊന്നും പ്രയോഗിച്ചിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടുമില്ല.
അത് ശരി. ആ ആ ആ മനസ്സിലായി.
പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ നമ്മൾ തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറിവാക്കെന്ന് പറയുന്നത് ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു എൻ്റെ 1 രൂപ അയച്ച, എൻ്റെ സ്തോത്രാഴ്ച 1 രൂപ, അവൻ 10 രൂപ അയച്ചു തന്നു. അത്രയേ സംഭവിച്ചോളൂ. ഇപ്പൊ നിന്നെ വിളിച്ചു പറഞ്ഞാരാ?
ആ നമ്മളെ ചർച്ചിലൊരു അച്ചായനെ പുള്ളിക്കാരൻ കോണ്ടാക്ട് ചെയ്തു.
ആ ആ എന്നിട്ട്
ആ എന്ന് പറഞ്ഞു ഇത് ആരാ, ഇതെന്തോ എന്തോ സംഭവം എന്ന് ചോദ്യം, എന്താ എന്താ പുള്ളിക്കാരനെ ചീത്ത വിളിച്ചു.
ആ ഇത്രേ സംഭവിച്ചോളൂ, ഇത്രേ സംഭവിച്ചോളൂ. ഞാൻ ഒരു രൂപ സ്തോത്രാഴ്ച ഇട്ട് കഴിഞ്ഞ ആഴ്ചയുടെ അങ്ങേ ആഴ്ച. അപ്പൊ ഇന്നിപ്പം ഒരു 1000 രൂപയോടെ അയച്ചു കൊടുക്കാനായിട്ട് എനിക്ക് തോന്നിയപ്പോ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു QR code അയച്ചു എന്ന് പറഞ്ഞു.
അന്നേരം അവൻ എന്നെ സംശയം.
ആ
അവൻ കള്ളനാന്ന് എനിക്കറിയാം, അത് വേറെ കാര്യം.
അല്ല, എനിക്ക് പാസ്റ്ററാണെന്ന് അറിയത്തില്ല.
എന്തോന്ന്?
ഈ പ്രവാചകനാണെന്ന് എനിക്ക് അറിയത്തില്ല.
ഓ, കള്ളം പറയല്ലേ മോനെ, നിന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിന്നെ നന്നായിട്ട് മനസ്സിലായി. നീ ഒന്നാം തരം കള്ളനാന്ന് നമുക്ക് മനസ്സിലായി.
അത് ശരി.
ആ.
അത് ശരി.
ഞാൻ നെല്ലിക്കുന്നംകാരനാ, വിലങ്ങറ.
ഞാനും നെല്ലിക്കുന്നക്കാരൻ തന്നെ, അതാണ് ചോദിച്ചത്.
ആ.
ആ ഞാനും അതാ.
അപ്പൊ ആ പരിപാടി ഒന്നും നടക്കുകയില്ല. ഞാൻ അവന്റെ അടുത്ത് അവന് ഒരു രൂപ ഞാൻ പിന്നെ സ്വത്രാഴ്ച ഇട്ട് ഇപ്പൊ ഇന്നിപ്പോ ഒരു 1000 രൂപയും കൂടെ അയക്കാന്ന് പറഞ്ഞിട്ട് QR code അയച്ചു തരാൻ പറഞ്ഞു. അന്നേരം അവൻ വല്ലാത്ത രീതിയിൽ തിരിച്ച് മെസ്സേജ് ഇട്ട്, ആരാ ഈ സാത്താൻ.
അത് ശരി. ആ
നിന്റെ പ്രശ്നം തീർന്നോ?
ശരി എങ്കിൽ. ആ ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്തോ സംഭവം എന്ന്. അയാളെന്തോ പരാതി കൊടുക്കുമെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടോ, അതാണ് ചോദിക്കാൻ കാര്യം.
എന്നാ ശരി, എന്നാ
ആ ഓക്കെ എങ്കിൽ, ഓക്കെ ഓക്കെ.
ഓക്കെ.